Hello, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് ഒരു ഈവനിങ് റൂട്ടീനാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഇഷ്ടം നമ്മുടെ ഡേ വ്ളോഗ്സ് കാണാൻ വേണ്ടിയിട്ടാണ്. Morning routine, day my life, evening routine, night routine, അങ്ങനെയൊക്കെ അത് കാണാൻ നമ്മുടെ പ്രൊഫൈൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ തന്നെ അറിയാൻ പറ്റുമായിരിക്കും. ബാക്കി എന്ത് നമ്മൾ വലിയ കണ്ടന്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടം കാണാനായിട്ട് നമ്മളുടെ വ്ളോഗ് കാണാൻ, ഡേ വ്ളോഗ് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം നമ്മളിന്നൊരു നൈറ്റ് വ്ളോഗ്, ഒരു ഈവനിങ് റൂട്ടീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇന്നത്തെ ദിവസം. അപ്പം നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീട്ടിലേക്ക് പോവാം.
ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഉണ്ണികളുടെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിലും ഈ ഒരു സംഭവം ചെയ്യും, വൈകുന്നേരം ആകുമ്പോഴും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ബേബി ലിക്വിഡ് ക്ലെൻസറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ germ free cleaning for baby feeding accessories ഉണ്ട്. ടോയ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാത്തിനും നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ കാര്യങ്ങളും, അതായത് കുട്ടികൾ യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും വാഷ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബയോ ഡിഗ്രേഡബിളും കൂടിയായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇത്രയും പോകുന്നൊരു ബോട്ടിലാണ് കേട്ടോ. കാരണം നമുക്ക് മൂന്ന് ഉണ്ണികൾ നാല് ഉണ്ണികളുള്ളതുകൊണ്ട് തന്നെ അവർക്ക് എത്രയും ബോട്ടിൽസും കാര്യങ്ങളും ടോയ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ്. അയ്യോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവർക്കാണെങ്കിൽ എപ്പോഴും നമ്മൾ മിൽക്ക് വെക്കുന്നതല്ല, അപ്പോൾ അതിൻ്റെ കളറൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും കളറൊക്കെ ഏകദേശം ചേഞ്ച് ആയി തുടങ്ങും. പിന്നെ കാശിക്കുട്ടനാണെങ്കിലും നമ്മൾ തിളപ്പിച്ച വെള്ളം കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലായ ഒരു എന്താ പറയുക, ആ വെള്ളത്തിൻ്റെ ഒരു കളർ ഷെയ്ഡൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ള ചിലപ്പോൾ ഒരു ഒരു ഡ്രോപ്പ് രണ്ട് ഡ്രോപ്പൊക്കെ ആയിട്ട് നമ്മുടെ ബോട്ടിൽ ഒഴിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ഈ ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷുമ്മേൽ ജസ്റ്റ് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഒഴിക്കും. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണ് ചെയ്യാറ്. ബാക്ടീരിയനൊക്കെ കിൽ ചെയ്തിട്ട് നമ്മുടെ ബേബി ഐറ്റംസ് ക്ലീനായിട്ട് വെക്കാനുള്ളൊരു ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടത്. ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങളും കൂടിയാണ്. അതുപോലെ തന്നെ ബെസ്റ്റ് ഹൈജീൻ ഫോർ ബേബീസും കൂടിയാണ് കേട്ടോ. ഭയങ്കര സേഫാണ്, അതേപോലെ തന്നെ എഫക്റ്റീവാണ്. നമ്മുടെ പിന്നെ കുട്ടികളെ മുന്നിലൊന്നും ഇത് വെച്ച് കൊടുക്കരുത്. കാരണം അത് ഒന്നാമത് ഓൾറെഡി നല്ല നിറച്ചുണ്ട് ഇതിൽ, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതാണ്. അപ്പോൾ അതങ്ങനെ എടുത്ത് കുടിക്കാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇവരുടെ തന്നെ ക്ലെൻസർ ഉണ്ട്, ഡിറ്റർജൻറ്റ് ഉണ്ട് കേട്ടോ. അതായത് ബേബി ക്ലോത്ത് വാഷ് ചെയ്യേണ്ട ഡിറ്റർജൻറ്റൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു സാധനം. ഇപ്പോൾ സെക്കൻഡ് രണ്ടാമത്തെ ഒരു ബോട്ടിലാണിത്. ഇത് ഒരുപാട് നാൾക്ക് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പല സൈസിലുള്ളതുണ്ട്, അവരുടെ പേജിൽ ഉണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു കാര്യമാണ്. ഇവരുടെ ടോയ്സും കാര്യങ്ങളും ഈ ഒരു ബോട്ടിൽസ് എന്തായാലും നമ്മൾ രണ്ട് നേരം വെച്ചിട്ടിങ്ങനെ രാവിലെ എന്തായാലും നമ്മളത് വാഷ് ചെയ്യും. നമ്മളിപ്പോൾ തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് വെട്ടി തിളപ്പിക്കില്ലേ, ബോട്ടിൽസ് വെട്ടി തിളപ്പിക്കത്തില്ലേ, അതില്ലെങ്കിലും നമുക്കിത് ചെയ്യാം. പിന്നെ നമ്മളിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് കഴുകണം കേട്ടോ. കാരണം അതിന് ചെറിയ രീതിയിലൊരു സ്മെല്ലുണ്ടാവും, നല്ല സ്മെല്ലാണ്. അപ്പോൾ അവരിങ്ങനെ പാലായാലും കുടിക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് വരാണ്ടിരിക്കാൻ കൂടെ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ബോട്ടിൽസൊക്കെ ഫുള്ള് കഴുകി കഴിഞ്ഞു. പിന്നെ നമുക്കിതിൽ വെജിറ്റബിൾസ് നമുക്ക് കഴുകാം, ഫ്രൂട്ട്സ് കഴുകാം, അതേപോലെ തന്നെ അവരുടെ ടോയ്സ് കഴുകാം. ഇതെല്ലാം നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഈ ടോയ്സ് എല്ലാം അതും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ എന്തായാലും കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം ഞാൻ വേഗം തന്നെ പോയിട്ട് മേലൊക്കെ ഒന്ന് കഴുകിയായിരുന്നു കേട്ടോ. അതായത് ഇന്ന് പിള്ളേർക്ക് ഡൈപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ മേലേക്കാണ് എല്ലാതും വഹിച്ചത് ഞാൻ. പിന്നെ കുഞ്ഞുമക്കളെ പോലെയല്ലോ, അവരിപ്പോൾ വലുതായല്ലോ, അപ്പോൾ യൂറിനൊക്കെ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഓടിപ്പോയിട്ട് മേലെഴുകി വന്നായിരുന്നു. പാറൂസ് ഇന്ന് നല്ല ഉറക്കമാണ്. ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടൻ ദേ കച്ച കെട്ടിയിട്ടിരിക്കുകയാണ്. പാറുവിൻ്റെ ഡാൻസ് യൂണിഫോമിൻ്റെ ഷോളാണത്, അതും വെച്ചിട്ടാണ് കളി. പാറൂസിനൊരു സെക്കൻഡ് പോലും അവൻ വെറുതെ വിടില്ല. ഉറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മേത്ത് തിരുവാതിര കളിക്കാനാണ് കാശിക്ക് എപ്പോഴും ഇഷ്ടം കേട്ടോ. അവനെങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കും അവളെ മേത്ത്. ഐനൂസ് നല്ല ഉറക്കമാണ്. കീത്തും നിഖിലും അല്ലൂസും കൂടെ ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇപ്പം സമയം ഏഴ് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ദേ ചോറ് തിളപ്പിച്ചൂറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളെന്നും രാവിലെ ചോറ് വെച്ചത് വൈകുന്നേരം തിളപ്പിച്ചൂറ്റുക, അങ്ങനെയാണ് പതിവ്. ഇപ്പോൾ നമ്മൾ രാത്രി അച്ഛനും നിഖിലും കീത്തും മാത്രം ഫുഡ് കഴിക്കുന്ന ആൾക്കാരുള്ളൂ, ചോറ് കഴിക്കുന്ന ആൾക്കാരുള്ളൂ. ഞാൻ ഏട്ടനും ചോറ് കഴിക്കാറില്ല, ഡയറ്റാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചിയാ സീഡിൻ്റെ ഒരു ജസ്റ്റ് എന്തോ ഷോർട്സ് ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു, ഈ ചിയാ സീഡ് മാത്രം കഴിച്ചിട്ടാണോ ചേച്ചി ഡയറ്റ് നോക്കുന്നത്, ബാക്കിയൊക്കെ വെട്ടി വിഴുങ്ങാണല്ലോ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ കറക്റ്റ് ഒരു ഫിസിഷ്യനെ കാണിച്ച് എക്സസൈസോട് കൂടി ഒരു ഡയറ്റൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട് ആകെ വൺ വീക്കേ ആയിട്ടുള്ളൂ. ഈ വൺ വീക്ക് കൊണ്ട് ഒരു കിലോ ഞാൻ കുറഞ്ഞു. അത് എന്താ പറയുക, നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഒരു കിലോ ഞാൻ കുറഞ്ഞു. അതെന്തുകൊണ്ടാണ് എൻ്റെ വെയിറ്റ് ഇപ്പോൾ ഗെയിൻ ചെയ്തിരുന്നതെന്നും എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് കുറഞ്ഞതെന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ പട്ടിണി കിടന്നിട്ടൊന്നുമല്ല ഡയറ്റ് ചെയ്യുന്നത്. നമ്മൾ നന്നായിട്ട് ഭക്ഷണം എല്ലാ കറക്റ്റ് ടൈമിന് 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 നല്ല രീതിയിലുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ വിത്ത് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഒരാഴ്ച കൊണ്ടാണ്, എല്ലാവർക്കും അങ്ങനെ കുറയുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് കുറഞ്ഞു. കറക്റ്റ് ഒരു കിലോ ഞാൻ കുറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ബാക്കി എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കീത്തു ആണ് സാധാരണ ഈ സമയത്ത് ചോറ് തിളപ്പിച്ചൂറ്റൽ, പാത്രം കഴുകലൊക്കെ അടുക്കള കൈകാര്യം ചെയ്യുന്നത് മിക്കതും കീത്തു ആയിരിക്കത്തുള്ളൂ. കാരണം അവൾ വേഗം തന്നെ പാത്രമൊക്കെ കഴുകിച്ച് ചോറ് തിളപ്പിച്ചിട്ട് ആ ഒരു പരിപാടിയിലൊക്കെ വേഗം ചെയ്ത് കടന്നോളൂ. അപ്പോൾ ഇന്ന് കീത്തുവിൻ്റെ അഭാവത്തിൽ ആ പരിപാടി ഞാൻ ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ നോക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും
കത്തികൾ വെച്ചിരിക്കുന്ന ഒരു സെക്ഷനിലേക്ക് കൈ പോവുക. കഴിഞ്ഞ ദിവസം അല്ലൂസ് കത്രിക കൈ കൊണ്ടെടുത്തിട്ട് കൈയിൻ്റെ ഒരു സൈഡ് മുറിഞ്ഞായിരുന്നു. ഇവരിങ്ങനെ കൈ എത്തിച്ചെടുക്കും. നമ്മളത് ഉള്ളിലേക്ക് വെച്ചാലും അവരിങ്ങനെ എത്തിച്ചെത്തിച്ചിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് എത്തിച്ചെത്തിച്ചെടുക്കും അവർ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലം മാറ്റേണ്ടി വരും. അപ്പം ഞാൻ കാശിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് എടുക്കരുത് ഇത് എടുക്കരുത്. ഒരു സെക്കൻഡ് വെറുതെ ഇരിക്കില്ല. എല്ലാ പാത്രത്തിൻ്റെ മേലേലും കയറും, എല്ലാ സാധനങ്ങളും മേലെ കയറും, കണ്ടതും കാടിയതൊക്കെ വായിലിടും. കണ്ണെപ്പോഴും അവരെ മേലെ നമ്മൾ ഫിക്സ് ആക്കിക്കൊണ്ടിരിക്കണം, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ചോറ് തിളപ്പിച്ചൂറ്റാൻ വെച്ചിട്ട് അൽ കാശിക്കുട്ടൻ്റെ അടുത്തൊന്ന് കൊഞ്ചിക്കാൻ പോയിട്ടോ. കാശി ഒരു അമ്മക്കുഞ്ചുമാണ്. നമ്മുടെ പാറുമണി എങ്ങനെയായിരുന്നില്ല, പാറൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുവിനെ സ്നേഹിക്കാൻ എല്ലാവരും, അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് പാറുവിനെ എല്ലാവരും അടുത്തും കൊഞ്ചിക്കുമായിരുന്നു. എനിക്ക് അവനെ അവളെ കിട്ടിയിരുന്നില്ല ശരിക്കും പറഞ്ഞ് ഇതുപോലൊന്നും കൊഞ്ചിക്കാനൊന്നും എൻ്റെ അടുത്തേക്ക് അങ്ങനെ വരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പാറുവിനെ എല്ലാവരും ഒരേപോലെയാണ്. പക്ഷെ അവൾ ഓർമ്മ വെച്ച കാലം തൊട്ട് എല്ലാവരും അവളെ ട്രീറ്റ് ചെയ്യുന്ന ഒരേപോലെയല്ലേ. പക്ഷെ കാശിക്ക് അങ്ങനെയല്ല. കാശിക്ക് നമ്മൾ ഒരുമിച്ച് മൂന്ന് പിള്ളേർ വന്നപ്പോൾ നമുക്ക് സ്നേഹം പങ്കിട്ട് പങ്കിട്ട് കൊടുക്കണം ആണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവനെ അവൻ എൻ്റെ അടുത്ത് ഭയങ്കര കൊഞ്ചലാണ്. അവനിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണം, എപ്പോഴും ഇങ്ങനെ ഒട്ടിരിക്കണം, അങ്ങനത്തെ ഒക്കെ കുറച്ച് ഒരു കുണുവാവയാണ് അവൻ, അങ്ങനെ തന്നെ പറയാം. പിന്നെ അങ്ങനത്തെ കുറച്ച് അമ്മ മോനൊക്കെ ഇല്ലേ, അങ്ങനെ ഒരു സ്വഭാവമാണ് കേട്ടോ അവൻ. അപ്പം എൻ്റെ പാറൂസ് നല്ല ഉറക്കമാണ് കേട്ടോ, നല്ല ക്ഷീണമുണ്ട് അവൾക്ക്. അവളെ ഞാൻ വേഗം എണീപ്പിച്ചു. ദേ ചോറ് ഊറ്റാനുണ്ടായിരുന്നു, അപ്പോൾ അത് ഊറ്റായിരുന്നു. പിന്നെ രാവിലത്തെ ദോശമാവ് ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ദോശ ചൂടാന്നാണ് ഞാൻ വിചാരിക്കണത്. ദോശ പറഞ്ഞു പറഞ്ഞു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കാശിക്കുട്ടനെ ഞാൻ കുളിപ്പിച്ച് അവന് ദോശ കൊടുത്തായിരുന്നു. അയിനൂസ് കുറേ മുമ്പേ കിടന്ന് ഉറങ്ങണതാണ് കേട്ടോ. അവന് എണീക്കുന്നേ ഉണ്ടായില്ല, അവനൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ ടൈം ആകുമ്പോഴത്തേനും അവർ രണ്ടുപേരുടെയും ഭക്ഷണം കൊടുത്ത് കഴിയേണ്ടതാണ്. കാശിക്കുട്ടൻ്റെത് കഴിഞ്ഞു. ഇത് ഞാൻ പാറുമോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ രാവിലെ മസാല ദോശയായിരുന്നു. അപ്പോൾ അതിൻ്റെ മസാലയും ചമ്മന്തിയും കുറച്ചിരിക്കുന്നുണ്ട്, പിന്നെ ദോശമാവും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ചു. നമ്മൾ നെയ്യൊക്കെ നന്നായിട്ട് ഒഴിക്കുന്നുണ്ട്. ഞാൻ ഡയറക്റ്റ് അവർ നെയ്യ് ഒഴിക്കില്ലല്ലോ. അപ്പോൾ കഴിക്കുന്ന ഫുഡിലൊക്കെ നല്ല രീതിയിൽ നെയ്യ് ഒഴിച്ചിട്ടൊക്കെയാണ് കൊടുക്കാറുള്ളത്. പിള്ളേർക്ക് നാല് പേർക്കും ഇഷ്ടമാണ് നെയ്യിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ ഇഷ്ടമില്ലാത്ത അങ്ങനെ പിള്ളേർക്ക് അങ്ങനെയൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ അമ്മയ്ക്ക് ഒട്ടും പിടിക്കില്ല കേട്ടോ നെയ്യിൻ്റെ സ്മെല്ല്, ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക്. നമ്മൾ പാൻ ചൂടാവണേക്കാൾ മുമ്പ് ദോശമാവ് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തിക്ക് ദോശ കിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം ഇപ്പം പറ്റി. ഇപ്പം ദേ ചമ്മന്തി ഉണ്ടായിരുന്നത് ഞാൻ പാത്രത്തേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചമ്മന്തി. പിന്നെ ഞാൻ ദേ വീട്ടിലേക്ക് പോകണുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വീട്ടിലേക്ക് ഇറങ്ങും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് നാളെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ചൂസ് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, എടാ രണ്ട് ഡ്രസ്സ് നമ്മൾ എടുക്കണം, എന്നിട്ട് ചോദിക്കണം ഇത് വേണോ അത് വേണോ എന്ന്. അതൊക്കെ ഞാൻ പരീക്ഷിച്ച് പയറ്റി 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 കഴിഞ്ഞത്. അപ്പോൾ ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഇട്ട് കൊടുത്തിട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞ് വേറെ ഡ്രസ്സ് അത് മതി. ഇത് കാണിക്കുമ്പോൾ പറയും ഇത് ഡ്രസ്സ്, ഇത് പാറു ഇട്ടിട്ടിട്ടിട്ട് പഴഞ്ചാടിയ ഡ്രസ്സാണ് കേട്ടോ, അതന്നെ അവൾക്ക് വേണം. അപ്പം നമ്മൾ പോവുമെന്ന് പറഞ്ഞപ്പോൾ ബെഡും കാര്യങ്ങളൊക്കെ ശരിയാക്കാണ്, തലയണ ഒതുക്കാണ്. അപ്പം എന്നോട് അവൾ പറയണം, ബെഡ്ഷീറ്റ് അമ്മ മടക്കി വെക്ക്, ഞാൻ തലണ റെഡിയാക്കാം. ഞങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ ഫസ്റ്റ് പാറൂസും അച്ഛനാണ് എത്താറ്. അപ്പം ഞങ്ങൾ വരുമ്പോഴത്തേനും തന്നെ അവൾ ബെഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. രാവിലെ ഏട്ടൻ ബെഡ്ഷീറ്റൊക്കെ മടക്കിയൊക്കെ വെക്കും കേട്ടോ. ഇന്നെന്തോ വിട്ടുപോയതാണ്, അതൊക്കെ അവൾ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ ചെന്നിട്ട് രാവിലെ തന്നെ ഇറങ്ങേണ്ട ഒരു കേസാണ്. നമുക്ക് ഇവിടെ നിന്നൊക്കെ അവിടേക്ക് എത്തുമ്പോഴത്തേനും ലേറ്റ് ആവണോണ്ട് കെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഭക്ഷണമൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോണത്. കാരണം അവിടെ ഒരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാവില്ല. അപ്പം പ്രത്യേകം പറയരുത്, വല്ലതും കഴിച്ചിട്ട് വന്നാൽ മതിയെന്ന്. അപ്പം ഏട്ടൻ എത്തണ നേരമാകുമ്പോഴത്തേനും പോയാൽ മതിയല്ലോ. എനിക്ക് എങ്ങനെ എൻ്റെ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന്, സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ബാഗ് എൻ്റെ കയ്യിലുണ്ട്. വല്ലയിടത്തും ട്രാവൽ ബാഗ് എൻ്റെ കയ്യിലുണ്ട്. ഞാനെന്നാലും കവറിലേ ഇട്ടിട്ട് പോവുള്ളൂ കേട്ടോ. അതെന്തോ എനിക്ക് ശീലമായി, എന്തൊരു സുഖമാണ് അതങ്ങനെ ചെയ്യുമ്പോൾ. എന്നെ കണ്ടപ്പോൾ ഇതേ കാശിക്കുട്ടൻ്റെ സ്റ്റെയർ കയറാനായിട്ട് ഇറങ്ങുകയാണ്. ഞാൻ വേഗം തന്നെ പാറൂസിനോട് ദോശ കഴിക്കാൻ പറഞ്ഞേ. പാറു എന്താ പറയുക, ലേറ്റാവും, ഇപ്പോഴത്തെ കുറേ നേരം കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് മുഖം അങ്ങനെ വീർത്ത് കെട്ടി തലമുടിയൊക്കെ അകിതായിട്ടിരിക്കുന്നത് കേട്ടോ. ഏട്ടൻ അപ്പത്തിന് ഏട്ടൻ്റെ ഫുഡ് കഴിച്ചു. പിന്നെ എല്ലാവർക്കും പറയണ്ടായിരുന്നു, നിങ്ങൾ വൈകുന്നേരം ഇത്രയും ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ രാവിലെ നിങ്ങൾ എത്രമാത്രം ഫുഡ് കഴിക്കും അങ്ങനെ പറയണ്ടായിരുന്നു. പക്ഷേ ഈ മനുഷ്യനുണ്ടല്ലോ ഒട്ടും ഫുഡ് കഴിക്കത്തില്ല, രാവിലെ ഒട്ടും ചോറൊന്നും കഴിക്കില്ല. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, ഇത് അവർ പ്രോപ്പറായിട്ടൊരു ട്രെയിനറൊക്കെ പറഞ്ഞ് അവരിതിൽ ചെയ്യുന്നത് അവരെ ഇഷ്ടം കൊണ്ട് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതല്ല കേട്ടോ, വെയിറ്റ് ലോസ് ഉദ്ദേശിച്ചിട്ടൊക്കെ കൂടെയാണ്. അപ്പോൾ അതേ വീട്ടിലേക്ക് പോകുമ്പോഴുണ്ടല്ലോ, ഞാൻ എനിക്കൊന്നും ചെയ്ത് പോകണ ഇഷ്ടമല്ല. ഞാൻ ഇവിടെ എങ്ങനെയാണ് ആ കോലത്തിലേ പോവാറ്. പക്ഷെ തിതീഷേട്ടൻ സമ്മതിക്കാറില്ല. അവർ പറയും, അവർ വല്ലപ്പോഴൊക്കെയാണ് നിന്നെ കാണുന്നത്, ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അമ്മയും അച്ഛനും നിന്നെ കാണുന്നത്. അപ്പം നീ ഒരു കൂറ ലുക്കിൽ പോയിട്ടുണ്ടെങ്കിൽ അവരെന്താ വിചാരിക്കുക, ഇവിടെ നീ എന്താ വല്ല പട്ടിണിക്ക് എടുക്കുകയാണോ, വൃത്തിയില്ലാണ്ടിരിക്കുകയാണോ, അങ്ങനെയൊക്കെ വിചാരിക്കില്ല. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണെങ്കിലും നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി തന്നെ പോകണം അഞ്ജു, നല്ല ഡ്രസ്സ് ഇട്ടിട്ട് പോകണം, അവരായാലും വിചാരിക്കുന്നത് എന്തായിരിക്കും അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കടക്കെ ചെന്ന് എത്തിക്കും കേട്ടോ. പിന്നെ ഏട്ടൻ്റെ വെയി ഭയങ്കര കോമ്പിനേഷനാണ് പച്ചമുളകും കുക്കമ്പറും അങ്ങനത്തെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ സാധനം കഴിക്കാൻ നല്ല രസമാണ് അങ്ങനെ. അപ്പോൾ ദേ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെ എനിക്ക് രാത്രിയത്തെ ഫുഡ് ഏഴ് മണിക്ക് എൻ്റെ ഫുഡ് ശരിക്കും പറഞ്ഞാൽ കഴിയും. പിന്നെ അതിൻ്റെ ഇടയിൽ വിശന്നപ്പോൾ ഞാനൊരു കുക്കമ്പർ എടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ അല്ലെങ്കിൽ റാഗി ദോശയോ ചപ്പാത്തി, ഗോതമ്പ് ദോശ, റാഗി ഓട്സ് ദോശ, അങ്ങനെയൊക്കെ പല ദിവസം ഞാനിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനൊരു ഒരു കുക്കമ്പർ ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് കഴിച്ചായിരുന്നു. പിന്നെ ഇതൊരു കൊറിയറാണ്, നമ്മുടെ പാറൂസിൻ്റെ ഡാൻസാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസിക്കൽ അരങ്ങേറ്റമൊന്നല്ല, പാറുവിൻ്റെ ഫോക്ക് ഡാൻസാണ് കേട്ടോ. യൂത്ത് ഫെസ്റ്റിവലിന് ഫോക്ക് ഡാൻസ് ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ അരങ്ങേറാൻ പോകുന്ന കുട്ടികൾ അരങ്ങേറ്റത്തിന് മുമ്പ് മറ്റുള്ളവർ യൂസ് ചെയ്ത ചെലങ്ക യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. അതായത് സ്വന്തമായിട്ട് ചെലങ്ക വാങ്ങിച്ച് പൂജിച്ച് അത് നമ്മുടെ കാലിലിടണം. സ്വന്തമായ ചിലങ്ക അരങ്ങേറ്റത്തിന് മുമ്പ് ഇടണം. അതായത് അരങ്ങേറ്റം കഴിയാൻ നിൽക്കുന്ന പിള്ളേരാണെങ്കിൽ, ഇപ്പോൾ പാറുപ്പോൾ സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അടുത്ത കൊല്ലമൊക്കെ ആയിട്ട് പാറുവിൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് മുമ്പാണല്ലോ ഫോക്ക് ഡാൻസ്. പാറു എന്താ ഞാൻ അവൾ ഭയങ്കര പെർഫെക്റ്റായിട്ട് കളിക്കുന്നില്ല, പക്ഷെ പാറു ഇങ്ങനെ കളിക്കുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. അവൾ കളിക്കുന്നുണ്ട്. ദേ ചെലങ്ക എനിക്ക് ഭയങ്കര എന്താ പറയുക വേറെന്തോ ഒരു ഫീൽ ചെയ്യുന്നു. പക്ഷെ എനിക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. അടുത്ത ദിവസം അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് പൂജിക്കേണ്ടതാണ്. അതുകൊണ്ട് എനിക്ക് കയ്യിലൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല സാധനം. ത്രീ ലെയറാണ് കേട്ടോ. പാറുവിന് ടു ലെയർ മതി എന്നാണ് ടീച്ചർ പറഞ്ഞത്. കാരണം പാറു കുഞ്ഞല്ലേ. പക്ഷെ നമുക്ക് ത്രീ ലെയർ കിട്ടിയത് മണികളുടെ എണ്ണമൊക്കെ കുറവാണ്. അവൾക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള രീതിയിൽ നമ്മൾ വരുത്തിച്ചതാണ്. അതൊക്കെ പാറൂസിൻ്റെ ടീച്ചറാണ് ചെയ്തിട്ടുള്ളത്. ടീച്ചറുടെ പേര് രഞ്ജിനി എന്നാണ് കേട്ടോ. കലാമണ്ഡലം രഞ്ജിനി ടീച്ചറാണ് പാറൂസിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ടീച്ചറുടെ വീട് കൊടുങ്ങല്ലൂരാണ്. പാറു ക്ലാസ് കഴിഞ്ഞ് വന്ന് എന്നും പാറു ഡാൻസ് ക്ലാസ്സിൽ പോവും, അങ്ങനെ പഠിക്കും. ആള് ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ പാറൂസ് ഡാൻസ് പഠിച്ചിട്ടുണ്ട്. ബാക്കി അതിൻ്റെ ഡീറ്റെയിൽസും വ്ളോഗൊക്കെ വരുന്നതായിരിക്കും. പാറു നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് അവൾക്കൊരു എന്താ പറയുക, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുള്ള രീതിയിലല്ല, അവൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. അവളുടേതായ രീതിയിൽ അവളിങ്ങനെ കളിക്കുന്നത്. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ അതൊന്ന് കിട്ടാൻ കയ്യിലൊക്കെ എടുക്കാൻ, എനിക്ക് ഞാൻ ചിലങ്കയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡാൻസൊക്കെ കളിക്കുമ്പോൾ നമ്മൾ അരങ്ങേറ്റം കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ചിലങ്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ മോക്ക് ചിലങ്കൊക്കെ മേടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും സന്തോഷമായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള സാധനമാണ് എനിക്ക് ഡാൻസ് പഠിക്കണം. എനിക്കതിനുള്ളൊരു ടാലൻറ്റ് ഉണ്ടായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരെ പോലെ തന്നെ എൻ്റെ മോളെ കൊണ്ട് എനിക്കത് ചെയ്യണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹം എനിക്കുണ്ട്. അവളത് കളിച്ച് കാണണം, അവൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങിയിട്ട് എനിക്ക് അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം വേഗം കൊണ്ട് അവൾ അച്ഛനെ കൊണ്ട് കാണിച്ചിരിക്കുകയാണ്. ഏട്ടനെ നമുക്കൊന്നും അങ്ങനെ അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ പാറൂസിനെ വേഗം ദേ മുടി വാരി കെട്ടി വെച്ച് കൊടുത്തിട്ടാ വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം തന്നെ അമ്മ വിളിച്ചു തുടങ്ങി. ഏകദേശം ഒരുപാട് മഴയൊക്കെ അല്ലേ, ഒരുപാട് ലേറ്റ് ആവണ്ട, വേഗം എത്താൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇത്തിരി മൂശട്ട കയറിയിരിക്കുകയാണ് കേട്ടോ ആള്, ഇച്ചിരി ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കണൊക്കെ മുമ്പ് ദേ നമ്മുടെ കുട്ടച്ചൻ അവിടെ ഇരിക്കുകയാണ്. ഞാൻ കുട്ടച്ചനെ ഗാന്ധി ജപ്പൂപ്പൻ എന്നാ പറയാറ്. അച്ഛൻ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഗാന്ധി ജപ്പൂപ്പൻ ഇരിക്കുന്ന പോലെ തോന്നും. അപ്പം ഞാൻ അച്ഛനെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പം നമ്മൾ ചെലങ്ക അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ പൂജിക്കണമെന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് മേടിക്കാമല്ലോ എന്നിട്ട് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് പൂജിച്ച് പിന്നെ ക്ലാ ഡാൻസ് ടീച്ചർക്ക് കൊടുത്ത് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് ഡാൻസിൻ്റെ പർച്ചേസിങ് ഉണ്ട്, സാധനങ്ങളെ പർച്ചേസിങ് ഉണ്ട്. അയ്യോ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ പോണത് കണ്ടപ്പോൾ ഐനൂസ് കരച്ചിലാണ്. അപ്പോൾ ടാ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ പിള്ളേർക്ക് മനസ്സിലായി തുടങ്ങി നമ്മൾ പുറത്ത് ടാറ്റ പോവാൻ നിൽക്കുകയാണെന്നൊക്കെ മനസ്സിലായി തുടങ്ങി. അപ്പോൾ ദേ ഭയങ്കര കരച്ചിലായിരുന്നു. നിഖിലാണ് നമ്മളെ കൊണ്ടാക്കണത്. കാർ അവർക്ക് പിറ്റേ ദിവസം ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് അവനാക്കിയിട്ട് തിരിച്ച് കാറും കൊണ്ട് പോരും.
വീടെത്തി. ഇതേ അച്ചാച്ചനും മക്കളും അമ്മാമ്മയും മക്കളൊക്കെ ആയിട്ട് കളിയാണ്. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കാണുക. ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ അവർ. ബാക്കിൽ ഇങ്ങനെ വെട്ടിയത് അച്ഛനൊന്നും ഇഷ്ടമായില്ല, പക്ഷെ അമ്മയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. സൈഡൊക്കെ വെട്ടിയത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കൂ, അമ്മ ഭയങ്കര സ്നേഹപ്രകടനത്തിലാണ്. ഇപ്പോഴായി പിന്നെ ഞാൻ മിക്കവാറും ആഴ്ചകളിലൊക്കെ ഞാൻ വരാറുണ്ട്. ഇനി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അങ്ങനത്തെ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ പുറത്ത് ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ അതിനേക്ക് വിശന്നപ്പോൾ ഞാനൊരു റോബസ്റ്റ് പഴം എടുത്ത് കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല വിശപ്പായിരുന്നു, റോബസ്റ്റ് എടുത്ത് കഴിച്ചു. അതിൻ്റെ ഇടയിൽ പാറുട്ടൻ അമ്മാമ്മയ്ക്ക് ഡാൻസൊക്കെ കാണിച്ചു കൊടുത്തു. അമ്മാമ്മയുടെ പെറ്റാണ് പാറൂസ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ എപ്പോഴും പാറുവിൻ്റെ എല്ലാ കുരുത്തക്കേടുകളുടെയും ഉറവിടം അമ്മയിൽ നിന്നായിരിക്കും. അതായത് എല്ലാ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം കിടന്നു. ഞങ്ങൾക്ക് പിറ്റേ ദിവസം പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അടിയിൽ ഞാനും കാശിയും കിടക്കും, മേലയിൽ ഏട്ടനും പാറുവും കിടക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് നാല് പേർക്ക് ഒരുമിച്ച് കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പം രണ്ട് ബെഡുണ്ട്. അടിയിൽ ഞാൻ മിക്കവാറും ദിവസങ്ങളിലും അടിയിൽ ഞാനാണ് കിടക്കാറുള്ളത്. അപ്പോൾ കാശിക്കുട്ടൻ്റെ വാശിയാണ്, അവനിങ്ങനെ പാൽ കുടി പാല് കുടിച്ച് കിടക്കിട കിടക്കിടാനുള്ള വാശിയാണ്. പക്ഷേ ഇപ്പോൾ ഒന്നര വയസ്സ് കഴിഞ്ഞതുകൊണ്ട് ഞാൻ പതുക്കെ ഒന്ന് അത് സ്ലോ ആക്കാനുള്ള പുറപ്പാടിലാണ്. പക്ഷെ അവനത് കൂടി വരുന്നതല്ലാതെ കുറയുന്നൊരു ലക്ഷണമേ ഞാൻ കാണുന്നില്ല. ആൺകുട്ടികൾ സ്വതവേ അങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം കമ്പയർ ചെയ്യുമ്പോൾ പാറുവായിട്ട് അവനത് ഭയങ്കര കൂടുതലാണ്, എല്ലാം കൊണ്ടും കൂടുതലാണ് കേട്ടോ. അപ്പോൾ പാറൂസിന് നല്ല രീതിയിൽ ഉറക്കമൊക്കെ വരുന്നുണ്ട്. അച്ഛൻ കുറേ പാട്ടൊക്കെ പാടിയിട്ടാണ് ഉറങ്ങണത്. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു നൈറ്റ് ഇങ്ങനെയാണ്, ഒരു ഈവനിങ് ടു നൈറ്റ് റൂട്ടീൻ എന്ന് പറയണത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വെക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. കാശിക്കുട്ടൻ ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.